ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും സമ്മേളനവും നടന്നു. കണിച്ചുകുളങ്ങരയിൽ നടന്ന സമ്മേളനം ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വർഷക്കാലമായി ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ തകർത്ത് തരിപ്പണമാക്കുകയാണ്. ഈ രാജ്യത്തിന്റെ ജനകീയ ജനാധിപത്യ സാഹോദര്യ ബന്ധങ്ങളാകെ തകർത്ത് മതേതര സംവിധാനങ്ങളെ ആകെ തകർക്കുകയാണ്. അതേപോലെ തന്നെ ഈ രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിത്ത സാമ്രാജ്യ ശക്തികൾക്ക് അമ്മാനമാടുവാൻ കഴിയത്തക്ക തരത്തിൽ ഇന്ത്യയെ മാറ്റി തീർക്കുകയാണ്. ഈ സമ്പന്ന വർഗങ്ങളിലാകെ നിന്ന് കോടിക്കണക്കിന് രൂപ കൊടുത്ത് അഴിമതി നടത്തുകയും രാജ്യത്തെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പരസ്പരം വിദ്വേഷികളാക്കി.
എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് എവിടെയും കാണാൻ കഴിയുന്നത്. ഒരിക്കലും നമ്മുടെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് വേദിയിൽ ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ പാർലമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പ്രകടനവും പൊതുയോഗവും നടത്തിയത്. കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സി.കെ. അശോകൻ അധ്യക്ഷത വഹിച്ചു. P P. Chittaranjan, S Radhakrishnan, R Jayasimhan, K G. Rajeswari, S Devadas, Subhash Babu, Majeed Vadappally, Johnny, Satheesh Sathyan, Prabhamadhu, P Nithin, V R. Dinesh, P K. Venugopal, M D. Anilkumar, Anitha Thilakan, T J. Ashokan തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാൻ പറഞ്ഞല്ലോ, സ്വതന്ത്ര ഭാരതത്തിൽ ഭയമില്ലാതെ ജീവിക്കാനാണ് നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന ഒരു അധികാരവും അവകാശവും നമ്മുടെ സംരക്ഷണവും, നമുക്ക് നൽകുന്ന സംരക്ഷണവും ഭയമില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഭയം നമുക്ക് കാണാൻ കഴിയും വടക്കേ ഇന്ത്യയിൽ. പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ ഭയന്ന് ജീവിക്കണം. ഒരു വലിയ ഭൂരിപക്ഷ സമുദായത്തിന്റെ ആക്രമണങ്ങളിൽ, അവരുടെ അതിക്രമങ്ങളിൽ ഭയന്ന്, അധികാരത്തിന്റെ ശക്തിയുടെ മുന്നിൽ ഭയന്ന് കഴിയുന്ന ഭാരതീയൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ജീവിക്കുന്ന മറ്റെല്ലാ പൗരന്മാർക്കും നാണക്കേടാണ്. ഇവിടെ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി ഒടുവിൽ തിരിച്ചു വന്നു. ഇനി ഒരിക്കലും തിരിച്ചു വരേണ്ടി വരില്ല എന്ന് പറഞ്ഞ് പോയതാണ്. കാരണം അദ്ദേഹത്തെ കേരളത്തെ മറന്നു. കാരണം രാജസ്ഥാനിൽ നിന്നുള്ള എംപി ആണ് അദ്ദേഹം. രാജസ്ഥാനിലെ പാർലമെന്റ് അംഗമാണ്. ഇവിടെ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യാൻ പോകുന്നത് കോൺഗ്രസിൻ്റെ സ്ഥിരം ശൈലി തന്നെ, ഒരു സീറ്റ് കൂടി രാജ്യസഭയിൽ. ഇവിടുന്ന് ജയിച്ചാൽ അദ്ദേഹം ഉടനെ അത് രാജിവെക്കണം. രാജിവെച്ചാൽ ബിജെപിക്ക് ഒരു രാജ്യസഭാ സീറ്റ് കൂടി കിട്ടും. തെറ്റു പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ കുറേ നാളായിട്ട് കോൺഗ്രസ്സുകാർ തന്നെയാണ് ബിജെപിയെ വളർത്തുന്നത്. ഒരു പ്രിയങ്കരിയായ, എല്ലാവർക്കും പ്രിയങ്കരിയായ ഒരു വനിത, അവരെക്കുറിച്ച് അസഭ്യം ഉണ്ടാക്കി ഫേസ്ബുക്കിലിടുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്കാരം. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, ഡോക്ടർ രാധാകൃഷ്ണൻ, ഇവരൊക്കെയായിരുന്നു കോൺഗ്രസിൻ്റെ സമാനതര നേതാക്കൾ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അമ്മയുടെ പ്രായം, മുത്തശ്ശിയുടെ പ്രായമുള്ള ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെ വൃത്തികെട്ട ട്രോളുകൾ ഉണ്ടാക്കിയിട്ടിട്ട് അതിൻ്റെ താഴെ ഇടുക്കി നിന്നുള്ള യൂത്ത് കോൺഗ്രസ്സുകാർ, കോട്ടയത്തു നിന്നുള്ള യൂത്ത് കോൺഗ്രസ്സുകാർ സംഘം ചേർന്നിട്ടാ ഒരു പണിയില്ല, പുലഭ്യം എഴുതുകയാണ്. അവൻ്റെ അമ്മയെ പറ്റി പോലും അവൻ എഴുതുന്ന നമുക്ക് തോന്നിപ്പോകും. അത്ര വൃത്തികേട്. അമ്മയുടെ പ്രായമുണ്ട്, എന്തോരം വൃത്തികേടാ എഴുതുന്നറിയാൻ അടിയിൽ. ഇവരൊക്കെയാണോ ഇന്ത്യയെ രക്ഷിക്കാൻ പോകുന്നത്, കേരളത്തെ രക്ഷിക്കാൻ പോകുന്നത്? പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ടു പോകുമ്പോൾ പറഞ്ഞൊരു വരി ഇവിടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ശൈലജ ടീച്ചറോട് ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ടതില്ല. കാരണം പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ടു പോകുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, സ്ത്രീകൾക്ക് പറ്റിയ സ്ഥലമല്ല കോൺഗ്രസ്. സത്യമല്ലേ? ഞാൻ പറഞ്ഞല്ല. പാർട്ടി വിട്ട് അവര് കരുണാകരൻ്റെ മകൾ, കെ കരുണാകരൻ്റെ മകൾ പാർട്ടി വിട്ട് BJPയിൽ പോയപ്പോൾ പറഞ്ഞു സ്ത്രീകൾക്കത്ര പറ്റിയ സ്ഥലമല്ല കോൺഗ്രസ് പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. ശൈലജ ടീച്ചർക്കെതിരെയുള്ള ഈ വൃത്തികെട്ട പ്രചരണം അതിൻ്റെ കാരണമാണ്. അത് കഴിഞ്ഞ് ആലപ്പുഴ കൊല്ലത്ത് വന്നപ്പോൾ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം TV പറഞ്ഞിട്ട് കൊല്ലത്തുള്ള ആളെ ജയിച്ചാൽ ജയിക്കത്തില്ല, അത് വേറെ കാര്യം. കൊല്ലത്ത് പുള്ളി വന്നപ്പം പത്രക്കാർ ചോദിച്ചു എങ്ങനെയാ എന്താ വന്നതെന്ന് ചോദിച്ചു, ഇവിടെ എന്താന്ന് ചോദിച്ചു. എവിടെ നിൽക്കും ചില ആൾക്കാർ, എവിടെ നിൽക്കും? ഇപ്പൊ ഇവിടുത്തെ BJP സ്ഥാനാർത്ഥി എവിടെ നിൽക്കും? കഴിഞ്ഞ പ്രാവശ്യം ചിറയിൻകീഴായിരുന്നു, ഇപ്പൊ ഇവിടെ ആയി. അതിനുമുമ്പ് വേറെ പലയിടത്തുമായിരുന്നു, തൃശ്ശൂരൊക്കെ ആയിരുന്നു. അവിടുത്തെ സ്വന്തം നാട്ടിൽ നീങ്ങി പോകുന്നു. വനിതാ ജയിച്ച വനിതാ മന്ത്രിയാകാൻ പോകുന്ന, കേന്ദ്രമന്ത്രിയാകാൻ പോകുന്ന ആളിന് വോട്ട് ചെയ്യാൻ നമ്മളെ എന്ത് ചെയ്യുന്നത്? നമ്മളെ എന്ത് കളിയാക്കുവാന്നോ? ഇത് പൊട്ട ഇവർ മന്ത്രിയാകുമെന്ന് പറഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്യൂ? ഇവർ മന്ത്രിയായിട്ട് നമുക്ക് എന്നാ കുന്തം? ഇവിടുന്ന് മിസ്റ്റർ KC Venugopal മന്ത്രിയായിട്ടുണ്ടല്ലോ, എന്ത് പ്രയോജനം ഉണ്ടായി? സംസ്ഥാന മന്ത്രിയായിട്ടുണ്ട്, കേന്ദ്രമന്ത്രി, എന്ത് പ്രയോജനം ഉണ്ടായി? അതുപോലെ ഈ മഹത് വനിത മന്ത്രിയാകുമെന്ന് സ്വയം പറഞ്ഞു. നേരത്തെ കൊല്ലത്ത് വോട്ട് ആലപ്പുഴ എത്തി. അത് കഴിഞ്ഞാൽ വയനാട്ടിൽ ചെന്നാൽ സുരേന്ദ്രൻ മന്ത്രിയായിട്ട് ഗണപതി വട്ടം ഉണ്ടാക്കാൻ നിൽക്കുന്നു. തൃശ്ശൂർ എന്ന് കഴിഞ്ഞാൽ അമിത്ഷായെ മാറ്റിയിട്ട് ആഭ്യന്തരമന്ത്രിയായിട്ട് ജസ്റ്റ് റിമെമ്പർ that എന്ന് പറഞ്ഞ ഒരാൾ തൃശ്ശൂർ നിൽക്കുന്നു. പോലീസായിട്ട് അഭിനയിച്ച് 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 പോലീസ് ശരീരത്തിൽ കയറി. ഈ പരകായ പ്രവേശം എന്ന് പറയും ചില ആൾക്കാർക്ക്. മന്ത്രിമാരെ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ശ്വാസം മുട്ടി മരിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് BJPയുടെ ഒരു സ്ഥാനാർത്ഥിക്കും UDFന്റെ ഒരു സ്ഥാനാർത്ഥിക്കും വോട്ട് ചെയ്യരുത്. 20 പാർലമെന്റ് മണ്ഡലത്തിൽ, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ആരിഫ് അടക്കം 20 പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.